ദേവാമൃതം.
ദേവാമൃതത്തിലിനി വാസ്തുശാസ്ത്രം.
ദേവാമൃതം.
വാസ്തു ജ്യോതിഷപരമായ പ്രശ്നപരിഹാരങ്ങൾ നമുക്ക് നിർദ്ദേശിച്ചു തരുവാനായി പ്രമുഖ വാസ്തു ജ്യോതിഷ ആചാര്യൻ ശ്രീ ഡെന്നിസ് ജോയ് എത്തിച്ചേർന്നിട്ടുണ്ട്. വളരെ സ്നേഹാദരങ്ങളോടെ നമുക്ക് അദ്ദേഹത്തെ ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം. ഇന്നത്തെ കത്തിലേക്ക് ശ്രീ ഡെന്നിസ് ജോയ് സർ, ഞാൻ കാഞ്ഞിരപ്പള്ളിയിൽ നിന്നും എഴുതുന്ന കത്താണിത്. ഞാൻ വീട് പണിത് താമസമായിട്ട് 2.5 വർഷത്തോളമായി. അതിനുശേഷം എനിക്ക് തൊഴിൽപരമായി വളരെ പ്രയാസങ്ങളാണ് അനുഭവപ്പെടുന്നത്. കൂടാതെ എന്നും ഓരോരോ അസുഖങ്ങളുമാണ്. ഇപ്പോൾ നട്ടലിന് ചെറിയ പ്രോബ്ലം ഉണ്ടെന്ന് ഡോക്ടേഴ്സ് പറയുന്നു. ആകെ വിഷമത്തിലാണ്. വീടിൻ്റെയും വസ്തുവിൻ്റെയും പ്ലാൻ ഇതോടൊപ്പം അയക്കുന്നു. ദയവായി മറുപടി തന്ന് സഹായിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഈ വീടിൻ്റെ പ്ലാൻ നമ്മൾ എടുക്കുന്ന സമയത്ത് നമ്മൾ മിക്കവാറുള്ള എപ്പിസോഡിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ചുറ്റളവ് എടുക്കുമ്പോൾ നമുക്കൊരു കൃത്യമായിട്ടുള്ള ചുറ്റളവാണെങ്കിൽ കുറച്ചുകൂടി ഒരു പോസിറ്റീവ് ഊർജ്ജം നമുക്കുണ്ടാകും. കാരണം എല്ലാ കാര്യങ്ങളും എടുക്കുമ്പോഴും നമ്മളൊരളവ് നമ്മൾ പാലിക്കാറുണ്ട്. കാരണം ഒരു മേശ പണിയുമ്പോഴോ കസേര പണിയുമ്പോഴോ എല്ലാത്തിനും നമ്മളൊരളവ് കൃത്യമായിട്ട് പാലിക്കാറുണ്ട്. അപ്പം വീടിൻ്റെ ചുറ്റളവ് എടുക്കുമ്പം വീടിൻ്റെ ആയാലും ബെഡ്റൂമിൻ്റെ ആയാലും മുറികളുടെ സൈസ് എടുക്കുമ്പോഴും അത് നല്ല ഒരു ചുറ്റിലാണെങ്കിൽ അത് നല്ല ഫലങ്ങൾ തരും, മോശം ചുറ്റിലാണെങ്കിലും മോശം ഫലങ്ങളാണ് തരുന്നത്. ഇതിനകത്ത് വീടിൻ്റെ ചുറ്റളവ് ശരിക്കും മരണച്ചുറ്റി നിൽക്കുന്നൊരു വീടാണ്. കാരണം മരണച്ചുറ്റിലൊരു വീട് നിൽക്കുകയെന്ന് പറഞ്ഞാൽ ഒരാൾ മരിച്ചു കിടക്കുന്ന അവസ്ഥയാണ്. കാരണം ചില വീടിനൊരു എനർജി ഉണ്ടാവില്ല. കാരണം അപ്പോൾ ഇതിനകത്തൊരു 160 സെൻറ്റിമീറ്റർ കൂടി കൂട്ടിയെടുത്താൽ ഇത് നല്ലൊരു ചുറ്റളവിലേക്ക് മാറും, യൗവനത്തിലേക്ക് മാറും, അത് ഇവർക്ക് ഐശ്വര്യവുമാണ്. അതുപോലെ ഒരു വീടെടുക്കുമ്പം നമ്മൾ ഫെങ്ഷുയി പ്രകാരം പറഞ്ഞാൽ അതിനകത്ത് തൊഴിലിൻ്റെ ഭാഗങ്ങളുണ്ട്, പ്രശസ്തിയുടെ ഭാഗങ്ങളുണ്ട്, ആരോഗ്യത്തിൻ്റെ ഭാഗങ്ങളുണ്ട്. ഇങ്ങനെ 8 മൂലകളായിട്ട് നമുക്ക് തിരിക്കാൻ പറ്റും. അപ്പോൾ ഇതിൽ ആരോഗ്യത്തിൻ്റെ ഭാഗം മിസ്സിങ് ആയിട്ടാണ് വരുന്നത്. കാരണം വെച്ചാൽ ആരോഗ്യത്തിൻ്റെ ഭാഗം മിസ്സിങ് ആയിട്ടുള്ള വീടുകളിൽ താമസിച്ചാൽ ഈ പറഞ്ഞ പോലെ നമുക്ക് ഏതെങ്കിലും ചില ചില ആരോഗ്യ പ്രശ്നങ്ങൾ ആ വീട്ടിൽ താമസിക്കുന്ന ആർക്കെങ്കിലുമൊക്കെ വന്നുകൊണ്ടേയിരിക്കും. നാലാമത്തെ ഒരു വിഷയം വെച്ചാൽ ഇതിൻ്റെ ബ്രഹ്മസ്ഥാനത്തായിട്ടൊരു സ്റ്റെയർ കേസ് വരുന്നുണ്ട്. കാരണം ബ്രഹ്മസ്ഥാനം നമ്മൾ വലിയൊരു വെയിറ്റുള്ള സാധനങ്ങളൊന്നും വെക്കാറില്ല. കാരണം ഇതിനകത്ത് സ്റ്റെയർ കേസ് അത്രയും വലിയൊരു സ്റ്റെയർ കേസിനകത്ത് വരുമ്പോൾ ആ ഒരു ഭാഗത്ത് വെയിറ്റ് കൂടുകയാണ് ചെയ്യുന്നത്. കാരണം ബ്രഹ്മസ്ഥാനത്ത് വെയിറ്റ് കൂടുമ്പം ഈ പറഞ്ഞ പോലെ നട്ടെല്ലുമായിട്ട് ബന്ധപ്പെട്ടുള്ള അസുഖങ്ങളോ അല്ലെങ്കിൽ ഹെഡുമായിട്ട് ബന്ധപ്പെട്ടുള്ള അസുഖങ്ങളോ നാഡീ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അപ്പം ഇവർക്കൊന്നുകിൽ ഇവർക്ക് ഈ ബ്രഹ്മസ്ഥാനത്തിൻ്റെ അളവ് അല്ലെങ്കിൽ മാറ്റുക എന്നുള്ളതാണ് ഇവർക്ക് ചെയ്യാൻ പറ്റുന്നത് ഏറ്റവും എളുപ്പം. ഒന്നുകിൽ വീടിന് വെളിയിലോട്ട് ഒന്നോ രണ്ടോ മുറി തിരിച്ചു കഴിഞ്ഞാൽ ഈ ബ്രഹ്മസ്ഥാനം കുറച്ചുകൂടെ അങ്ങ് ഉള്ളിലോട്ട് മാറും, ബ്രഹ്മസ്ഥാനം മാറിക്കിട്ടും. അതായിരിക്കും ഇവർക്ക് ഏറ്റവും ചെയ്യാൻ എളുപ്പമായിട്ടുള്ള കാര്യങ്ങൾ. അതുപോലെ സ്ഥലവുമായിട്ട് ബന്ധപ്പെട്ട് നല്ല ദോഷങ്ങൾ കാണുന്നുണ്ട്. അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ ഏതെങ്കിലും ഒരു ജ്യോത്സ്യനെ സമീപിച്ച് കണ്ടുപിടിച്ചിട്ട് ഒരു കർമ്മിയെ കൊണ്ട് ചെയ്യിപ്പിക്കണം. അതുപോലെ വീടിന് ചുറ്റുമതിൽ കാണുന്നില്ല. കാരണം വെച്ചാൽ ഫ്രണ്ടിൽ മാത്രമേ മതിലും ഗേറ്റും മാത്രം കാണുന്നുള്ളൂ, ബാക്കി സൈഡ് ഓപ്പണായിട്ടാണ് എനിക്ക് തന്നിരിക്കുന്ന പ്ലാനിലിട്ടിരിക്കുന്നത്. വീടിന് 4 സൈഡും മതിൽ കെട്ടിയെങ്കിൽ മാത്രമേ വീടിന് വെളിയിൽ നിന്നുള്ള ദോഷങ്ങൾ നിൽക്കുകയുള്ളൂ. കാരണം വീടിന് മതിൽ കെട്ടാൻ പറയുന്നത് നമ്മളൊരു 10 സെൻറ്റിലോ 5 സെൻറ്റിലോ നമ്മൾ വീട് പണിയുമ്പം അതിൻ്റെ പ്ലോട്ട് നമ്മൾ കൃത്യമായിട്ട് തിരിക്കുമ്പോൾ അതിനകത്തുള്ള വാസ്തുബലം വളരെ കൂടുതലായിരിക്കും.
ഒരു വലിയ പ്ലോട്ടാണെങ്കിൽ അതിനകത്ത് വാസ്തുബലം കുറവായിരിക്കും. അത് തന്നല്ല, വീടിന് വെളിയിലുള്ള കിണറുകളോ അല്ലെങ്കിൽ നമ്മുടെ അയൽവക്കക്കാരൻ്റെ കിണറുകളോ അല്ലെങ്കിൽ അവിടെയുള്ള മറ്റ് ദോഷങ്ങളോ നമ്മുടെ കോമ്പൗണ്ടിലോട്ട് വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ മതിൽ കെട്ടി അതിനെ സെപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ സെപ്പറേറ്റ് ചെയ്തെങ്കിൽ മാത്രമേ വാസ്തുവിൻ്റെ പൂർണ്ണ ഗുണങ്ങൾ ഇവർക്ക് കിട്ടുകയുള്ളൂ. അതുപോലെ ഇതിൻ്റെ ഗേറ്റ് മദ്യം വിട്ട് മടക്ക് ഭാഗത്തേക്ക് ആക്കുകയാണെങ്കിൽ ഉത്തമമായിട്ടുള്ള കണക്കിലാണ്. വീടിൻ്റെ കിഴക്കുവടക്ക് മൂലയും മതിലിൻ്റെ കിഴക്കുവടക്ക് മൂലയും തമ്മിൽ ഒരു വര വരച്ചാൽ ആ വര മുറിയാൻ പാടില്ല. ഇപ്പോൾ ഈ കിണർ നിൽക്കുന്നതും ഈ വര മുറിഞ്ഞാണ്. കാരണം നമ്മുടെ ഒരു വാസ്തു പുരുഷൻ്റെ ഹെഡ് വരുന്ന പോർഷനുണ്ട്. ആ പോർഷനിലെ രണ്ട് കണ്ണ് വരുന്ന പോർഷനിൽ നമുക്ക് കിണർ കുഴിക്കാൻ പറ്റും. പക്ഷേ ഈശാനരേഖ മുറിയുക എന്ന് പറഞ്ഞാൽ നമ്മുടെ മൂക്ക് വരുന്ന ഭാഗം കട്ടാവുന്ന പോലെയാണ്. കാരണം എനർജി ഫ്ലോ തടസ്സപ്പെടുത്തും. ഈ കിഴക്കുവടക്ക് മൂലയിൽ നിന്ന് തെക്ക് പടിഞ്ഞാറ് മൂലയിലേക്ക് ഒരു എനർജി പാസ് ചെയ്യുന്നതാണ്. അത് വർക്ക് ചെയ്തെങ്കിലേ വീടിൻ്റെ അകത്തോട്ടുള്ള എനർജി കറക്റ്റ് ആവത്തുള്ളൂ. അല്ലെങ്കിൽ ചില വീടുകളിലൊക്കെ വന്ന് കയറി കഴിയുമ്പോൾ നമുക്ക് ഇറങ്ങിപ്പോകാൻ തോന്നും. കാരണം വെച്ചാൽ നമുക്കൊരു 10 മിനിറ്റ് പോലും ആ വീട്ടിൽ ഇരിക്കാൻ പറ്റില്ല. കാരണം ചില വീടുകളിൽ നമ്മൾ ചെന്ന് കഴിയുമ്പോൾ എന്താ, നമുക്ക് എത്ര നേരം ഇരുന്നാലോ ആ വീട്ടിൽ ഇരിക്കുമ്പോൾ നമുക്ക് ബോറടിക്കില്ല, അല്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഒരു പോസിറ്റീവ്നെസ് ഫീൽ ചെയ്യും. അപ്പം ചില വീട്ടിൽ നമുക്ക് നിൽക്കാൻ പറ്റാത്തതിൻ്റെ അവസ്ഥ ആ വീടിൻ്റെ അകത്തോട്ട് വരുന്ന എനർജി ഊർജം നെഗറ്റീവാണ്. അത് പോസിറ്റീവാണെങ്കിൽ മാത്രമേ അതിനകത്ത് താമസിക്കുന്നവർക്കാണെങ്കിൽ ആ വീടിനോട് സ്നേഹം തോന്നത്തുള്ളൂ, അല്ലെങ്കിൽ കുറച്ചുകൂടെ ഒരു നല്ല കാര്യങ്ങളോ അല്ലെങ്കിൽ നല്ല ചിന്തകളൊക്കെ ഉണ്ടാവുകയുള്ളൂ. നെഗറ്റീവ് ഊർജ്ജമാണെങ്കിൽ നമുക്കുണ്ടാകുന്ന ചിന്തകൾ പോലും എപ്പോഴും നെഗറ്റീവായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖങ്ങൾ വരുമോ, അല്ലെങ്കിൽ ഏതെങ്കിലും മോശമായ ചിന്തകളായിരിക്കും നമുക്ക് വന്നു കിടക്കുക. അപ്പം കിണറിൻ്റെ കാര്യങ്ങൾ കറക്റ്റ് ചെയ്യണം. അതുപോലെ മെയിൻ ഡോറിൽ പക്വാമർ ഒട്ടിക്കുകയാണെന്നുണ്ടെങ്കിൽ വെളിയിൽ നിന്നുള്ള ദോഷങ്ങളൊക്കെ കുറേ കുറഞ്ഞ് കിട്ടും. അത് കോൺവെക്സിൻ്റെ ടൈപ്പ് പക്വാമർ വാങ്ങിച്ച് ഒട്ടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ സ്ഥലത്തിന് നല്ല ദോഷമായിട്ട് കാണുന്നുണ്ട്, അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ ചെയ്യുക. വീടിൻ്റെ ഈ ഒരു കാര്യങ്ങളൂടി കറക്റ്റ് ചെയ്യുമ്പോൾ വാസ്തുവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ദോഷങ്ങൾ പൂർണ്ണമായിട്ടും മാറിക്കിട്ടും.
ഇപ്പോൾ ജലസ്രോതസ് ഒരു പക്ഷേ ഇപ്പോൾ കിണർ ഒക്കെ ആണെങ്കിൽ വാഹനങ്ങൾ ചിലപ്പോൾ ഉള്ളിലേക്ക് കയറാനുള്ള ബുദ്ധിമുട്ട് മാറ്റാനോ അല്ലെങ്കിൽ ഒരു കാർ പാർക്കിംഗ് ഒക്കെ അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ കിണർ മൂടേണ്ടൊക്കെ സിറ്റുവേഷൻസ് വരാറുണ്ടല്ലോ. അപ്പോൾ അതിന് പകരം ഹാൻഡ് പൈപ്പ് അങ്ങനെയൊക്കെ ചില സമയങ്ങളിൽ, അപ്പോൾ അങ്ങനെ വരുമ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഫേസ് ചെയ്യുന്നവരോട് എന്താണ് സംസാരിക്കാനുള്ളത്?
നിലവിൽ ചില വീടുകളിൽ കിണറുകൾ കുഴിക്കാറുണ്ട്. കാരണം ചിലർക്ക് ബോർവെല്ലായിരിക്കാം, ചിലർക്കല്ലാതെ കിണറായിട്ട് തന്നെ ആയിരിക്കും കുഴിക്കുക. പക്ഷേ ചില വീടുകളിൽ ആദ്യം ഒരു കിണർ കുഴിച്ചു, അപ്പം അവിടെ മഴയുള്ള സമയത്തായിരിക്കും കുഴിക്കുക. അപ്പോൾ ആ സമയത്ത് വെള്ളം ഉണ്ടായിരുന്നു, വെള്ളം കാണും നിർത്തി. പക്ഷേ ഉണക്കാവുന്ന സമയത്ത് ഇതിനകത്ത് വെള്ളം ഉണ്ടാവത്തേയില്ല. പിന്നെ അവർ എത്ര കുഴിച്ചാലും ചിലപ്പോൾ അവിടെ വെള്ളം കിട്ടണമെന്നില്ല, അല്ലെങ്കിൽ കുഴൽക്കിണർ അടിച്ച് നോക്കി അവിടെയും വെള്ളം കിട്ടത്തില്ലെന്ന് വെച്ചു. അപ്പോൾ ഇവർ ചെയ്യുന്ന എന്താ, അടുത്തൊരു കിണർ കുഴിക്കും. അപ്പം ചിലപ്പം കിണറിന് സ്ഥാനം കാണുന്ന ആൾക്കാർ വന്നിട്ട് വാസ്തു നോക്കിയിട്ടായിരിക്കും ആവണമെന്നില്ല, ഏതെങ്കിലും റോങ് സൈഡായിരിക്കും ചിലപ്പോൾ വീട്ടിൽ കിണർ കുഴിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കിണർ അവിടെ വന്ന് കുഴിച്ച് കഴിയുമ്പോഴത്തേക്ക് ആ കോമ്പൗണ്ടിൽ രണ്ട് കിണറാവും. അപ്പോൾ ഒരു കോമ്പൗണ്ടിൽ രണ്ട് കിണർ പാടില്ല. കാരണം രണ്ട് കിണറെന്ന് പറയുമ്പോൾ നേരത്തെ നമ്മൾ എപ്പിസോഡിൽ പറഞ്ഞ പോലെ രണ്ട് കണ്ണ് പോലെയാണ്. അത് രണ്ടിലും വെള്ളം കിടക്കുമ്പോൾ നമുക്ക് കണ്ണുനീര് വിട്ട് മാറില്ല എന്ന് പറയും. അപ്പം നമുക്ക് അങ്ങനെ ഒരു രണ്ട് കിണർ നമ്മൾ കുഴിക്കണം നമുക്ക് നിർബന്ധമാണെങ്കിൽ ആദ്യം കുഴിച്ച കിണർ തീർച്ചയായും മൂടിക്കളയണം. മൂടിക്കളയുമ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു കുപ്പി പാലോ അല്ലെങ്കിൽ ഒരു പടല പഴമോ ഇട്ട ശേഷം ഇവർക്ക് മൂടാൻ പറ്റും, നല്ലൊരു സമയം നോക്കിയിട്ട് മൂടാൻ പറ്റും. പക്ഷേ മൂടിക്കളഞ്ഞില്ലെങ്കിലുള്ള കുഴപ്പമെന്ന് വെച്ചാൽ ഈ വെള്ളമുള്ള സമയത്ത് ഈ രണ്ട് കിണറും നിറഞ്ഞു കിടക്കും. അതും റോങ് സൈഡും കൂടെ ആണെന്നുണ്ടെങ്കിൽ അതിനകത്ത് താമസിക്കുന്ന ആൾക്കാർക്ക് വരുന്ന പണി നല്ല പണിയായിരിക്കാം കിട്ടുക. കാരണം വെച്ചാൽ ഈ പറഞ്ഞ പോലെ എനിക്കറിയാവുന്ന കുറേ ആൾക്കാരുണ്ട്, ഇപ്പോൾ അവർക്ക് പക്ഷേ മൂടാൻ പറ്റാത്ത അവസ്ഥയിലേക്കായിപ്പോയി. കാരണം വെച്ചാൽ ഈ പറഞ്ഞ പോലെ ബോർവെല്ലാണ് അടിച്ചത്. അപ്പം ബോർവെൽ അടിച്ച് കഴിഞ്ഞപ്പോൾ മണ്ടം സ്ലാബിട്ട് മൂടിക്കളഞ്ഞു. അപ്പോൾ പക്ഷേ വീണ്ടും ഭൂമിക്കടിയിൽ അതിനടുത്ത് ആ ബോർവെല്ലാത്തതുകൊണ്ട് അത്രയും ഭൂമിയുടെ വെയിറ്റ് കുറഞ്ഞിട്ടുണ്ട്, മണ്ണെടുത്ത് മാറ്റിയിട്ടുണ്ട്, വെള്ളം കെട്ടി കിടക്കുകയാണ്. അപ്പം ഉണ്ടാകുന്ന ദോഷമെന്ന് പറയുന്നത് വളരെ മോശമായ എനർജിയും നല്ല ദോഷവുമായിരിക്കും ഉണ്ടാവുക. അപ്പം നമ്മൾ കിണർ കുഴിക്കുമ്പം അത് കൃത്യമായിട്ടുള്ള സ്ഥാനത്താവാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ എല്ലാ വീടുകളിലും നമുക്ക് കൃത്യമായിട്ടുള്ള സ്ഥാനത്ത് ചിലപ്പം വെള്ളം കാണണമെന്നില്ല, ചിലപ്പം കന്നിമൂലയ്ക്കായിരിക്കും അവിടെ വെള്ളമുള്ളത്. പക്ഷേ അങ്ങനെ അവർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിലും ഇത് വാസ്തു അറിയാവുന്ന ആരെയെങ്കിലും വിളിച്ച ശേഷം അതിന് വേണ്ടുന്ന പ്രതിവിധി ചെയ്യുക. പ്രതിവിധി എന്ന് വെച്ചാൽ നമുക്ക് ഒരു മറ്റ് കാര്യങ്ങളൊന്നുമല്ല, വാസ്തുവുമായിട്ട് ബന്ധപ്പെട്ട് എപ്പോഴും സയൻറ്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിനെ കോമ്പൗണ്ട് തിരിക്കാൻ പറ്റും, അല്ലെങ്കിൽ മതിൽ കെട്ടി സെപ്പറേറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ ഒരാളെ വിളിച്ച് കാണിക്കാൻ പറയുന്നത് അത് എത്ര അകലം അതിന് വേണമെന്ന് അവരാണ് അത് തീരുമാനിക്കുന്നത്. കാരണം വെച്ചാൽ നമുക്ക് വരുന്ന പ്ലാനുകളെല്ലാം ഓരോ പ്ലാനുകളും വ്യത്യസ്തമായിരിക്കും. ചിലപ്പോൾ 5 സെൻറ്റേ ഉണ്ടാവും, ചിലയിടത്ത് 10 സെൻറ്റേ ഉണ്ടാവും. അപ്പോൾ അത് ഈ കിണറും വീടും തമ്മിൽ ഒരു കൃത്യമായിട്ടുള്ള അകലം പാലിക്കണം. അല്ലെങ്കിൽ നമ്മൾ മതിൽ കെട്ടുമ്പോഴും വീടും മതിലും തമ്മിലൊരു കൃത്യമായിട്ടുള്ള അകലം പാലിച്ചില്ലെങ്കിൽ അത് മരണവീതിയിലേക്ക് പോകാം, അല്ലെങ്കിൽ പിശാച് വീതിയിലേക്ക് പോകാം, അല്ലെങ്കിൽ നാഗവീതിയിലേക്ക് കയറിപ്പോകാൻ പറ്റും. അതുകൊണ്ടാണ് അത് നല്ലൊരു സ്ഥാനം നോക്കി നിർണ്ണയിച്ച് ചെയ്യണമെന്ന് പറയുന്നത്. അപ്പം കിണറാണെന്നുണ്ടെങ്കിലും നമുക്ക് ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായും അത് മൂടിക്കളയുന്നത് തന്നെയാണ് നല്ലത്. പക്ഷെ മൂടിക്കളയുമ്പോൾ പന്ന മണ്ണുകളോ അല്ലെങ്കിൽ വൃത്തികെട്ട സാധനങ്ങളോ കുപ്പിച്ചില്ലുകളോ കല്ലോ ഒന്നും വാരി ഇടാതെ എടുക്കുന്ന അടുത്ത കിണർ കുഴിക്കുമ്പം ആ മണ്ണ് എടുത്തിട്ട് മൂടുക, അല്ലെങ്കിൽ നല്ല മണ്ണിട്ട് മൂടുക.
വാസ്തുശാസ്ത്രത്തിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. വാസ്തു ജ്യോതിഷപരമായ പ്രശ്നപരിഹാരങ്ങൾ ശ്രീ ഡെന്നിസ് ജോയിൽ നിന്ന് അറിയാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്. അതുപോലെ തന്നെ മറക്കണ്ട, ദേവാമൃതത്തിൻ്റെ നിങ്ങൾക്ക് മിസ്സായിപ്പോയ അധ്യായങ്ങൾ ഇപ്പോൾ YouTube ഇൽ സന്ദർശിക്കാവുന്നതാണ്. അതുപോലെ നിങ്ങളുടെ വാസ്തു ജ്യോതിഷപരമായ പ്രശ്നപരിഹാരങ്ങൾക്ക് ഞങ്ങൾക്ക് എഴുതുക. എഴുതി അറിയിക്കേണ്ട വിലാസം:
To the producer, Devamritham, Kaumudy TV, Kaumudy buildings, Pettah, Thiruvananthapuram.